Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. രണ്ട് മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ സംഘങ്ങളുടെ സഹായങ്ങൾ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്നും മൂവായിരം കോടി രൂപയോളം വായ്പ എടുക്കുന്നതിനാണ് സർക്കാർ ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. ഈ ക്രിസ്തുമസ് പുതുവത്സര ആഘോഷങ്ങൾ പ്രമാണിച്ച് രണ്ട് മാസത്തെ പെൻഷൻ അതും മുൻപ് വിതരണം ചെയ്യുന്ന രീതി ക്രമീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സർക്കാർ ഇപ്പോൾ ശ്രമിക്കുന്നത്. സാധാരണക്കാർക്ക് വലിയൊരു ആശ്വാസമായിട്ട് ഈ ഒരു തുക മാറുകയും ചെയ്യും.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
വിതരണത്തെ സംബന്ധിച്ച രീതിയിൽ മാത്രമാണ് ഇനി പ്രഖ്യാപിക്കുവാൻ ഉള്ളത്. അതുമാത്രമല്ല, തുക സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് എത്തിച്ചേരേണ്ടതും ഉണ്ട്. ഇതിന്റെ ക്രമീകരണങ്ങൾ മാത്രമാണ് ആരംഭിച്ചിട്ടുള്ളത്. എങ്കിലും എല്ലാവർക്കും തന്നെ വലിയൊരു ആശ്വാസത്തിന് വക നൽകുന്ന ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ് കൂടിയാണ് ഇത്. കാര്യം മാത്രമല്ല, നാളുകളായിട്ട് കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ കുടിശ്ശികയാണ്. ഈ പെൻഷന്റെ കുടിശ്ശിക അത് വിതരണം ചെയ്യുന്ന കാര്യങ്ങളിൽ ഇതുവരെ തീരുമാനം ഉണ്ടായിട്ടില്ല. സർക്കാരിന്റെ പ്രത്യേക സാമ്പത്തിക സഹായം ലഭ്യമാകണമെങ്കിൽ ലഭ്യമായെങ്കിൽ മാത്രമേ ഈ രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയുള്ളൂ. വിവിധ മേഖലകൾ മേഖലകളിൽ ഇതുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധങ്ങളാണ് ഉയർന്നു വരുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിലൊക്കെ ഒന്നോ രണ്ടോ ഗഡുക്കളൊക്കെ ഈ ഒരു സമയത്ത് അനുവദിക്കുവാനും സാധ്യതയുണ്ട്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, റേഷൻ കാർഡ് ഉടമകൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഡിസംബർ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുകയാണ്. ആനുകൂല്യങ്ങൾ എല്ലാവരും തന്നെ വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് എ വൈ റേഷൻ കാർഡുകൾ ഉള്ള ആളുകൾ മുപ്പത് കിലോ അരിയും അതോടൊപ്പം തന്നെ മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായിട്ട് ഇവർക്ക് ലഭിക്കും. രണ്ടാമത്തെ രണ്ട് പാക്കറ്റ് ആട്ട അത് ഏഴ് രൂപ നിരക്കിലൊക്കെയായിരിക്കും ലഭിക്കുന്നത്. ആനുകൂല്യം മറക്കാതെ വാങ്ങുക. B P L ration card ആളൊന്നിന് എന്ന നിരക്കിൽ സൗജന്യമായിട്ട് ആനുകൂല്യമുണ്ട്. ആകെ ലഭിക്കുന്ന ഗോതമ്പിന്റെ അളവിൽ നിന്നും മൂന്ന് കിലോ വരെ കുറച്ച് മൂന്ന് പാക്കറ്റ് ആട്ട അത് ഒൻപത് രൂപ നിരക്കിലാണ് വാങ്ങുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇത്തരത്തിൽ റേഷൻ ആനുകൂല്യം വാങ്ങാത്തവർ നിശ്ചിത മാസങ്ങളിൽ വാങ്ങാത്തവരെയാണ് എ പി എൽ വിഭാഗത്തിലേക്ക് മാറ്റിയത്. അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളുണ്ടായി. പിന്നീട് സർക്കാരിന്റെ സൗജന്യ ആനുകൂല്യങ്ങളോ മറ്റ് ആനുകൂല്യങ്ങളോ ലഭിക്കുന്നതുമല്ല. അപ്പോൾ റേഷൻ ആനുകൂല്യങ്ങൾ മറക്കാതെ വാങ്ങുന്നതിനു വേണ്ടി റേഷൻ കാർഡ് ഉടമകൾ ശ്രദ്ധിക്കണം. എ പി എൽ വിഭാഗത്തിലെ നീല റേഷൻ കാർഡ് ഉടമകൾക്കാണ് ഉടമകൾക്കും നിയമം ബാധകമാണ്. അവർക്ക് ഈ മാസം ആളൊന്നിന് രണ്ട് കിലോ വീതം ഭക്ഷ്യധാന്യം അനുവദിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ തന്നെ സ്പെഷ്യൽ അരിയായിട്ട് മൂന്ന് കിലോയും അനുവദിച്ചിട്ടുണ്ട്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് പെൻഷൻ വാങ്ങുന്നവർക്ക് മാസം തോറും ഈ മസ്റ്ററിംഗ് എന്ന രീതി ഒരു അറിയിപ്പുകൾ ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാവരിലും ഇതൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാ മാസവും അക്ഷയ കേന്ദ്രങ്ങളിലേക്ക് പോകണോ അല്ലെങ്കിൽ എല്ലാ മാസവും ജനങ്ങൾ ബുദ്ധിമുട്ടിലാകും എന്നൊരു സംസാരവും ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ആരും ബുദ്ധിമുട്ടേണ്ട ആവശ്യമേ ഇല്ല. ഇത് സംബന്ധിച്ചിടത്തോളം അവർക്ക് എന്തായാലും വീട്ടിൽ തന്നെ അല്ലെങ്കിൽ വീട്ടിൽ പെൻഷൻ വാങ്ങുന്ന വ്യക്തികളുണ്ട് എങ്കിൽ അവർക്ക് സഹകരണ സംഘത്തിൽ നിന്ന് ഉദ്യോഗസ്ഥർ എത്തിയാണ് തുക കൈമാറുന്നത്. ആ ഒരു സമയത്ത് തന്നെ ഫേസ് ഓതന്റിക്കേഷൻ നിർവഹിക്കുന്ന കാര്യമാണ് സർക്കാർ ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഒരു പ്രത്യേക സംവിധാനം വഴി ഇവരുടെ ഫേസ് മസ്റ്ററിങ് ചെയ്യുകയാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. അതായത് ആനുകൂല്യം അർഹതപ്പെട്ട കൈകളിലേക്ക് തന്നെ എത്തിച്ചേരുന്നുണ്ട് എന്ന് ഉറപ്പാക്കുവാനാണ് ഈ ഒരു നടപടി. ഈ ഒരു കാര്യം അവർ തന്നെ പൂർത്തീകരിക്കുകയും ചെയ്തുകൊള്ളും. ഏറ്റവും അവസാനത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അക്കാദമിക് വർഷത്തിൽ S S L C plus two commerce കോഴ്സുകളിൽ എല്ലാം ഫുൾ എ പ്ലസ് വാങ്ങിയ വിദ്യാർത്ഥികൾക്ക് പതിനായിരം രൂപയുടെ ക്യാഷ് അവാർഡ് നൽകുന്ന പദ്ധതിയുണ്ട്. ജോസഫ് മുണ്ടശ്ശേരി സ്കോളർഷിപ്പ് അല്ലെങ്കിൽ ജോസഫ് മുണ്ടശ്ശേരി ക്യാഷ് അവാർഡ്. ഇത് ന്യൂനപക്ഷ സമുദായങ്ങളിലെ വിദ്യാർത്ഥികൾക്കാണ് ലഭിക്കുന്നത്. ക്രിസ്ത്യൻ, അതോടൊപ്പം തന്നെ മുസ്ലിം, ജൈന, പാഴ്സി മതങ്ങളിലൊക്കെ ഉൾപ്പെടുന്ന വിദ്യാർത്ഥികൾക്കാണ് ആനുകൂല്യത്തിന് അപേക്ഷിക്കുവാൻ അർഹതയുള്ളത്. എത്രയും വേഗം അപേക്ഷകൾ സമർപ്പിക്കുക. അതോടൊപ്പം തന്നെ ബിരുദ കോഴ്സുകളും ബിരുദാനന്തര കോഴ്സുകളും പാസ്സായവർക്കും ഇതിലേക്ക് അപേക്ഷിക്കുവാൻ സാധിക്കും.